തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ ആക്രമിച്ച SFI വിദ്യാർത്ഥികളെ അവർക്കെതിരെ നടപടിയെടുക്കാത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത കോളേജ് അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധിച്ചും KSU university കോളേജിലേക്ക് മാർച്ച് നടത്തുന്നു. പോലീസ് ഇവർക്കെതിരെ ജലപീരങ്കി പ്രയോഗിച്ചു.
ആ മൈക്കോടി തരാം, നോക്ക്, ചെക്ക് ചെക്ക്. Hello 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 hello, മൈക്കോടി ഉണ്ടോ? മൈക്കോടി.
ഒരു സമയത്ത് നിരന്തരം സംഘർഷങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്ന കലാലയത്തിൽ കുറച്ചു കാലമായി ശാന്തമായ അന്തരീക്ഷമായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഭിന്നശേഷിക്കാരനായ യുവാവിനെ SFI പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച്, ഇതിനെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ KSU പ്രവർത്തകർ യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് മാർച്ച് നടത്തിയത്. ഈ മാർച്ചിലാണ് സംഘർഷവും തുടർന്ന് പോലീസിന്റെ ഭാഗത്തുനിന്ന് ജലപീരങ്കി പ്രയോഗവും ഉണ്ടായത്. പോലീസുമായി പ്രവർത്തകർ വാക്കേറ്റം നടത്തുകയാണ് ദൃശ്യങ്ങളിൽ. TS Harish വിവരങ്ങളുമായി ചേരുന്നു. ഹരി, സംഘർഷം ഇപ്പോഴും തുടരുകയാണോ? അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ ഇപ്പോഴും തുടരുന്നുണ്ട്. ബാരിക്കേഡ് ഉപയോഗിച്ച് സാഫല്യം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുൻവശത്താണ് പോലീസ് പ്രവർത്തകരെ തടഞ്ഞത്. കേസുന്റെ വെച്ച് MLA ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനത്തിന് ശേഷമാണ് ഒരു സംഘർഷ അന്തരീക്ഷത്തിലേക്ക് കടന്നത്. ജലപീരങ്കി പലതവണ പ്രയോഗിച്ചെങ്കിലും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. ബാരിക്കേഡ് മറികടക്കാനാണ് പ്രവർത്തകർ ശ്രമിച്ചത്. പക്ഷേ പോലീസ് അത് തടഞ്ഞു. ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ സാഫല്യം കോംപ്ലക്സിന്റെ സൈഡ് ഭാഗത്തുള്ള ഈ മറികടന്ന് അപ്പുറത്തേക്ക് കടക്കാൻ ചില വനിതാ പ്രവർത്തകരും ഒപ്പം തന്നെ മറ്റുള്ളവരും ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ അവിടെ വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് ആ പ്രവർത്തകരെ തടഞ്ഞു. അതിനുശേഷം അത് ചാടിക്കടക്കാൻ നോക്കിയപ്പോഴും പോലീസ് അവരെ പിന്തിരിപ്പിക്കുകയാണ് ഉണ്ടായത്. പോലീസുമായി ആ സമയത്ത് വാക്കേറ്റവും തർക്കവുമൊക്കെ ഉണ്ടായി. അതൊരു സംഘർഷ അന്തരീക്ഷത്തിലേക്ക് കടക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ അവിടുന്ന് പ്രവർത്തകരെ മാറ്റാൻ പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ വനിതാ പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ ഇപ്പോഴും വനിതാ പോലീസുമായി തർക്കിക്കുന്നുണ്ട്. ആ ഭാഗം വഴി മതില് ചാടിക്കടന്ന് അപ്പുറത്തേക്ക് കടക്കാനുള്ള ശ്രമമാണ് വനിതാ പ്രവർത്തകർ ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ പോലീസ് അവിടെ കൃത്യമായി ഇടപെട്ട് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറുവശത്ത് ബാരിക്കേഡിന്റെ അവിടെ മുദ്രാവാക്യം വിളികളുമായി പ്രവർത്തകർ തങ്ങി നിൽപ്പുണ്ട്. അവർക്കെതിരെയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. ഒരു സൈഡിൽ വനിതാ പ്രവർത്തകരും ബാരിക്കേഡിന്റെ ഒരു ഭാഗത്ത് മറ്റുള്ളവരും ചേർന്നാണ് ഇപ്പോൾ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത്.
ഈ പോലീസ് ഇതുവരെയും ഈ പ്രവർത്തകരെ, SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതുവരെയും ഒരു നീക്കവും ഉണ്ടായിട്ടല്ലോ ഇല്ലല്ലോ ഹരി. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
യൂണിവേഴ്സിറ്റി കോളേജിൽ ഭിന്നശേഷിക്കാരനെ മർദ്ദിച്ചു എന്ന പരാതിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതാണ് ഈ പ്രതിഷേധത്തിനൊക്കെ കാരണം. കോളേജിന്റെ ഭാഗത്തുനിന്നും കൃത്യമായ ഒരു നടപടി ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വിവരം. അതൊക്കെയാണ് ഈ പ്രതിപക്ഷ സംഘടനകളെ, വിദ്യാർത്ഥി സംഘടനകളെ ഈ പ്രതിഷേധത്തിലേക്ക് നയിച്ചത്. ഇന്നലെ പല പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ടുള്ള പല പ്രതികരണങ്ങൾ വന്നു എങ്കിലും കേസെടുക്കാനോ ഈ മർദ്ദനം നടത്തിയ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യാനോ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കാത്തതാണ് KSU ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളെ ചൊടിപ്പിച്ചത്. അതുകൊണ്ടാണ് അവർ സമരവുമായി ഇന്നിറങ്ങിയത്. യൂണിവേഴ്സിറ്റി കോളേജിലേക്കാണ് അവർ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഭാഗത്തേക്ക് ഈ പ്രതിഷേധം എത്തിയാൽ അത് മറ്റൊരു രീതിയിൽ ഒരു സംഘർഷ അന്തരീക്ഷത്തിലേക്ക് കടക്കുമോ എന്നുള്ള അതുകൊണ്ടാണ് ഈ സാഫല്യം കോംപ്ലക്സിന്റെ പരിസരത്ത് വെച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് പ്രവർത്തകരെ തടഞ്ഞിരിക്കുന്നത്. പക്ഷെ പരമാവധി പോലീസ് അനുനയിപ്പിച്ച് പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഇതുവരെ പിരിഞ്ഞു പോകാതെ പ്രവർത്തകർ ഇപ്പോഴും തുടരുകയാണ്. ഈ ബാരിക്കേഡ് വച്ചിട്ടുണ്ടെങ്കിലും ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഒരു ഭാഗത്ത് അകത്തേക്ക് പൊതുജനങ്ങൾക്ക് അകത്തേക്ക് കയറാനുള്ള ഒരു കവാടമുണ്ട്. ആ കവാടം വഴി അകത്തേക്ക് കയറാനാണ് പ്രവർത്തകർ നോക്കുന്നത്. ബാരിക്കേഡിന്റെ ഭാഗത്ത് ഇപ്പോൾ പ്രവർത്തകരൊന്നുമില്ല. പക്ഷെ ആ ഭാഗത്ത് പോലീസുകാരെ ഏകദേശം ഒരു 10-30 പോലീസുകാരെ ആ ഭാഗത്ത് മാത്രമായി നിയോഗിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അകത്തേക്ക് കയറാനുള്ള ശ്രമമാണ് വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ നടത്തിയത്.
ഹരി, ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം വനിതാ പ്രവർത്തകരടക്കമുള്ളവർ പോലീസിനോട് കയർത്ത് സംസാരിക്കുന്നു, വാക്കേറ്റം ഉണ്ടാകുന്നത് നമുക്ക് കാണാം.
പക്ഷെ അത് തടയാനാണ് പോലീസ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താണ് അവർ ആവശ്യപ്പെടുന്നത്? എത്രയും പെട്ടെന്ന് അറസ്റ്റ് ഉണ്ടാവണം എന്നതാണോ?
അതെ, ഈ ഇത്തരത്തിലൊരു അക്രമം നടത്തിയ ഭിന്നശേഷി വിദ്യാർത്ഥിക്കെതിരെ ഇത്തരത്തിലൊരു അക്രമം നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ കൃത്യമായ നടപടി വേണമെന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. പോലീസ് നോക്കുകുത്തിയായി നിൽക്കുന്നു എന്നാണ് ഈ ഉദ്ഘാടന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച MLA Mathew Kuzhalnadan ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. അതിനുശേഷമാണ് മാത്യു കുഴൽനാടൻ സംസാരിച്ച് മടങ്ങിയതിന് ശേഷമാണ് ഈ പ്രതിഷേധം ഒരു ബാരിക്കേഡുകൾ മറികടന്ന് അപ്പുറത്തേക്ക് പോകാനുള്ള ശ്രമത്തിലേക്ക് പ്രവർത്തകർ നീങ്ങിയത്. വനിതാ പ്രവർത്തകരും അതിലുണ്ടായിരുന്നു. അവരെല്ലാവരും മുദ്രാവാക്യം വിളികളുമായി ബാരിക്കേഡിന് മുൻവശത്ത് തുടർന്നകത്ത് കയറാനാണ് ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആവശ്യം ഈ ഇത്തരത്തിൽ അക്രമം നടത്തിയ SFI പ്രവർത്തകർക്കെതിരെ നടപടി വേണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം.
ഹരി, ഭിന്നശേഷിക്കാരോടുള്ള സമീപനത്തിൽ എത്രത്തോളം കരുതൽ വേണമെന്ന് ഏതു നേരവും പറയുന്ന, ആദർശം പറയുന്ന സർക്കാരാണ് നമുക്കുള്ളത്. അവരുടെ വിദ്യാർത്ഥി സംഘടനയാണ് ഇപ്പോഴിതാ ഒരു ഭിന്നശേഷിക്കാരനോട് ഇത്തരത്തിൽ പെരുമാറിയിരിക്കുന്നത്, മർദ്ദിച്ചിരിക്കുന്നത്. എന്നിട്ടും ഈ പോലീസ് യാതൊന്നും ചെയ്യാതെ ഈ പ്രവർത്തകരെ, SFI പ്രവർത്തകരെ ഒരു തരത്തിലും ഒരു നടപടിയും അവർക്കെതിരെ എടുക്കുന്നില്ല. മാത്രമല്ല, കോളേജ് അധികൃതരും ഈ സന്ദർഭത്തിൽ നിശബ്ദത പാലിക്കുന്നത് വലിയൊരു കുറ്റം തന്നെയല്ലേ?
എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു മൗനം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നുള്ളത് അറിയാൻ വയ്യ. പക്ഷേ ഇത്തരത്തിലൊരു കോളേജിൻ ക്യാമ്പസിനകത്ത് വെച്ച് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായാൽ അതിൽ കൃത്യമായ നടപടിയെടുക്കാൻ കോളേജും ബാധ്യസ്ഥരാണ്. പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് ഇത്തരം ഒരു നടപടി വൈകുന്നതാണ് ഏറ്റവും ഈ പ്രതിഷേധങ്ങൾക്കൊക്കെ കാരണം. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ മന്ത്രി ആർ ബിന്ദു ഉൾപ്പെടെയുള്ളവരുടെ അടുത്ത് നമ്മൾ ഈ വിഷയം ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാതിയോ മറ്റോ ഉണ്ടായിട്ടില്ല. ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ല. ഭിന്നശേഷി കമ്മീഷനും ഈ വിഷയം അറിയിച്ചിട്ടില്ല എന്നാണ് ഇന്നലെ ഉച്ചയ്ക്ക് മന്ത്രി വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞത്. പക്ഷേ വിഷയം അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നുള്ള ഒരു ഉറപ്പ് മന്ത്രി നൽകുകയും ചെയ്തു. പക്ഷെ ആ ഉറപ്പിൽ ഇതുവരെ പ്രത്യേകിച്ച് നടപടികളൊന്നും ഉണ്ടായതായി ഒരു അറിയിപ്പും പോലീസിന്റെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല.
ഹരി, FM radio വഴിയും മറ്റും നിരന്തരമായി മന്ത്രി ബിന്ദു പറഞ്ഞുകൊണ്ടേയിരിക്കാറുണ്ട്, ഭിന്നശേഷിക്കാർക്കെതിരെയുള്ള ഒരു തരത്തിലുള്ള അക്രമവും വച്ചു പൊറുപ്പിക്കില്ല, കരുതലോടെയുള്ള സമീപനമായിരിക്കണം അവരോടുണ്ടാകേണ്ടത്, അതിനെതിരെ കർശന നടപടികൾ ഏതെങ്കിലും തരത്തിൽ ഇവർക്കെതിരെ മോശമായി പെരുമാറിയാൽ ഉണ്ടാകുമെന്ന് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കാറുണ്ട് വാഹനയാത്രയിലും മറ്റും FM വഴിയൊക്കെ. ആ മന്ത്രി അടക്കമുള്ളവരാണ് ഇത്രയും നിരുത്തരവാദപരമായി ഈ സന്ദർഭത്തിൽ പെരുമാറുന്നത്.